ഓഫർ തട്ടിപ്പിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും പങ്കെന്ന് കോൺഗ്രസ്. മന്ത്രിയും മന്ത്രിയുടെ പി എയും നേരിട്ട് തട്ടിപ്പിൽ ഇടപെട്ടു. ചിറ്റൂരിൽ സീഡ് സൊസൈറ്റി പ്രവർത്തിച്ചിരുന്നത് മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയുടെ വീട്ടിലാണെന്ന് കോൺഗ്രസ് നേതാവ് സുമേഷ് അച്യുതൻ ആരോപിച്ചു. ഇതിന്റെ രേഖകളും പുറത്തുവിട്ടു. മന്ത്രി രാജിവെക്കണമെന്നും കേസിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
പാലക്കാട് ജില്ലയിൽ, പ്രത്യേകിച്ച് ചിറ്റൂർ മേഖലയിൽ ഈ തട്ടിപ്പ് തട്ടിപ്പുകാരെ ചിറ്റൂരിലെ ജനപ്രതിനിധി ബഹുമാനപ്പെട്ട മന്ത്രി Krishnan Kutty സഹായിക്കുന്നു എന്നാണ് നേരത്തെ പറഞ്ഞിരുന്നത്. അത് ഞാൻ പിൻവലിക്കുകയാണ്. അദ്ദേഹം സഹായിക്കുകയല്ല, ഈ തട്ടിപ്പ് സംഘത്തിൻ്റെ തലവൻ അദ്ദേഹമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാണ്. അദ്ദേഹത്തിന് പി എ ഇല്ല എന്ന് പറഞ്ഞു. ആദ്യഘട്ടത്തിൽ പി എ തിരുവനന്തപുരത്താണ് എന്ന് പറഞ്ഞു, പിന്നെ പി എ ഇല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓഫീസിന് ഇതിലൊന്നും പങ്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ ജീവനക്കാർക്കാർക്കും പങ്കില്ല എന്ന് നിങ്ങളോടെല്ലാവരോടും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞതാണ്. ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സീഡ്സ് എന്നാണ്. സൊസൈറ്റിയുടെ ചിറ്റൂർ സീഡ്സ് എന്നാണ് അതിൻ്റെ short form. Seven bar three sixty six Nandanam എന്ന അഡ്രസ്സിലാണ് ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ശ്രീ പ്രേംകുമാർ എന്ന പേരിലുള്ള ആളുടെ വീടാണ്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേരിലുള്ള വീടാണ് seven bar three sixty six Nandanam എന്ന വീട്. ശ്രീ പ്രേംകുമാർ എന്ന് പറയുന്ന വ്യക്തി മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയാണ്. മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയ പ്രേംകുമാറിൻ്റെ പേരിലാണ് ആ വീട്, ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വീട്.
പാലക്കാട് നിന്ന് ജി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഈ തട്ടിപ്പ് സംഘത്തിന്റെ തലവൻ മന്ത്രിയാണ് എന്നാണ് ഇപ്പോൾ സുമേഷ് അച്യുതൻ ആരോപിക്കുന്നത്. എന്തൊക്കെ തെളിവുകളാണ് നന്ദഗോപാൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്?
മന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ഈ പണം തട്ടിപ്പ് സംഘത്തിന് കൈമാറിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ചില സ്ത്രീകൾ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അതേ പശ്ചാത്തലത്തിൽ തന്നെയാണ് കോൺഗ്രസും സമാനമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി ഈ സുമേഷ് അച്യുതൻ പറയുന്നത് മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിയായ പ്രേംകുമാറിന്റെ കെട്ടിടത്തിൽ വെച്ചാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചത് എന്നുള്ളതാണ്. അവിടെ സീഡ് എന്നൊരു സംഘടന ഈ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. പക്ഷേ ഇതിന്റെ അഡ്രസ്സായി നൽകിയിട്ടുണ്ടായിരുന്നത് ഈ പ്രേംകുമാറിന്റെ തന്നെ വീടാണ്. അത്തരത്തിൽ വീടിന്റെ അഡ്രസ്സ് നൽകാൻ കാരണം ഇവിടെ ഈ പൊതുപ്രവർത്തനത്തിനപ്പുറത്തേക്ക് സാമ്പത്തിക നടത്തിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നതിന് വേണ്ടിയാണ് വീട് അഡ്രസ്സായി വെച്ചത് എന്നുള്ളതാണ് സുമേഷ് അച്യുതൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും പുറത്തുവിട്ടിട്ടുണ്ട്. ആ രേഖയിൽ കൃത്യമായി കാണുന്നത് ഈ പ്രൈവറ്റ് സെക്രട്ടറിയുടെ വീടിന്റെ അഡ്രസ്സ് സീഡിന് വേണ്ടി നൽകി എന്നുള്ളതാണ്. ഏതായാലും ഈ കാര്യങ്ങളിൽ മന്ത്രിയുടെ ഒരു പ്രതികരണം കൂടെ ലഭിക്കേണ്ടതുണ്ട്. മന്ത്രി ഈ സ്ഥാനം രാജിവെച്ച് അന്വേഷണത്തിന് തയ്യാറാകണമെന്നുള്ളതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഒപ്പം ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ളതും കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധങ്ങൾ ചിറ്റൂർ മേഖലയിൽ നടക്കും എന്നുള്ളതാണ് ഇവർ കോൺഗ്രസ് അറിയിച്ചിരിക്കുന്നത്.
ശരി നന്ദഗോപാൽ.